ഞാനൊരാളെ കാണിച്ചു തരാം. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം മുഴുവൻ ബായിമാരാണല്ലോ തരംഗം. എടാ മോനെ ബായ്, എത്ര നാളായി വർക്കൗട്ട് തുടങ്ങിയിട്ട്?
ആ നാല് വർഷമായി.
എവിടെ എന്ത് ജോലി? എന്ത് മേസ്തിരിയാണ്.
മേസ്തിരി.
ബോഡി ഒന്ന് കാണിക്കാവോ?
ആ ബോഡി കാണിക്കുന്നു.
ഷർട്ടൊന്നും കാണിച്ചോ. അമ്പോ, മൊത്തം മൊത്തം.
ബൈയുടെ സ്ഥലം എവിടെയാണ്?
വെസ്റ്റ് ബംഗാൾ, കൊൽക്കത്ത. സൂപ്പർ.
ഇവിടെ എന്ത് പണിയാ ചെയ്യുന്നത് നമ്മള്?
ഞാൻ മിസ്ത്രി പണി ചെയ്യുന്നുണ്ട്.
രാവിലെ എന്താ കഴിക്കാറ്?
ഞാൻ രാവിലെ പച്ച കടല കഴിക്കും.
രാത്രി എന്താ കഴിക്കാറ്? അപ്പം
രണ്ട് മുട്ട, ഒരു ക- ഏ, കഞ്ഞി.
നമ്മളിവിടെ റേഷൻ കാർഡിലൊക്കെ പേരുള്ളല്ലേ?
അതന്നെ.
എന്ത് നമ്മൾ റേഷൻ ഏരിയ ആണോ? അപ്പോ
ആ നാഷണൽ ബോർഡ് എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ.
നാച്ചുറൽ ബോഡി സൂപ്പറാണ്, സൂപ്പറാണ്. ചേട്ടൻ മാരീഡ് ആണോ?
ഇല്ല ഇല്ല.
ഹലോ, ഹായ് ഭയ്യ.
ഹായ്.
ഭയ്യല്ലേ ഇൻസ്റ്റാഗ്രാമില് ബോഡിയൊക്കെ കാണിച്ച് ജിമ്മിനകത്ത് വൈറലായത് ഈ ഇടയ്ക്ക്?
ആ സാഹിബ് ഷേഖ്.
എന്താണ് പേര്? സൈദ് സൈദ് സേഖ്.
സാഹിബ് ഷേഖ്. ഷേഖ്.
ഹായ് ഭയ്യ. ഭയ്യയുടെ സ്ഥലം എവിടെയാണ്?
West Bengal, Kolkata.
West Bengal, Kolkata. എത്ര കാലം ഇവിടെ വന്നിട്ട് കേരളത്തിൽ?
പത്ത് വർഷം, പത്ത് നാൾ.
പത്ത് വർഷം. എങ്ങനെയുണ്ട് കേരളം?
നല്ല അടിപൊളി.
അടിപൊളിയാണ്. നമ്മുടെ ചാനലിന്റെ പേര് it's fresh media എന്നാണ്.
ആ
എന്താണ് ഇപ്പൊ ചാനലിന്റെ പേര്?
ഒന്നര.
It's fresh media.
Express media.
Media അതെ, നമ്മുടെ പ്രോഗ്രാമിന്റെ ഒരു ഹാൻഡ് മൈക്ക്.
ആ Super.
എന്തായാലും welcome to our show. ഇവിടെ എന്ത് പണിയാ ചെയ്യുന്നത് നമ്മള്?
ഞാൻ മിസ്ത്രി പണി ചെയ്യുന്നുണ്ട്.
മേസ്തിരി പണിയാ ചെയ്യുന്നത്. ഈ മേസ്തിരി പണിയുടെ ഇടയിൽ പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ജിമ്മിൽ പോകാറല്ലേ?
അതന്നെ ജിം.
എപ്പോഴാണ് നമ്മൾ ജിമ്മിൽ പോകാറ്?
എട്ട് മണിക്ക്, കറക്റ്റ് എട്ട് മണിക്ക് ഞാൻ ജിമ്മിൽ.
രാത്രി എട്ട് മണിക്ക് പോകും. അടിപൊളി.
ആ പിന്നെ എട്ട് ആ ഒന്നര മണിക്കൂർ ഞാൻ ജിമ്മിൽ നിൽക്കും.
എത്ര മണിക്കൂർ നമ്മൾ വർക്കൗട്ട് ചെയ്യും? ജിമ്മിൽ നിൽക്കും, വർക്കൗട്ട് ചെയ്യും.
ആ അത് ആ വർക്കൗട്ട് ചെയ്യാം.
നിങ്ങളെ വീഡിയോ വൈറലായ സമയത്ത് ഇഷ്ടംപോലെ കമന്റ്സ് അതിനകത്ത് വന്നിട്ടുണ്ട്.
ആ
എന്താണ് ബ്രോ കഴിക്കുന്നത്, എന്താണ് ബയ്യ ഉപയോഗിക്കുന്ന ബോഡിയുടെ ഡയറ്റ് പ്ലാനോ അല്ലെങ്കിൽ എന്ത് ടൈപ്പ് ഫുഡാണ് ബയ്യ കഴിക്കുന്നത്?
ആ ആ ഞാൻ രാവിലെ പച്ച കടല കഴിക്കും.
രാവിലെ എന്താ കഴിക്കാറ്? പൊച്ച കടല എന്ന് വെച്ചാ?
പച്ച പച്ച കടല വെച്ചാ കടല രാത്രി വെള്ളത്തിൽ ഇട്ട് രാവിലെ കഴിക്കും. അത് ബ്രേക്ക്ഫാസ്റ്റ്.
ഓ, രാത്രി വെള്ളത്തിൽ കടല ഇട്ട് വെച്ചിട്ട് അത് കഴിക്കും.
ആ ആ അതെ.
എത്ര ഗ്രാമാ അത്?
അത് അമ്പത് ഗ്രാം, അമ്പത് നൂറ് ഗ്രാം എങ്ങനെ.
അമ്പതോ നൂറോ ഗ്രാമോ കടല ഇട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അത് രാവിലെ എടുത്ത് കഴിക്കും.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്.
തലേ ദിവസം ഇട്ട് വെച്ചിട്ട് രാവിലെ എടുത്ത് കഴിക്കും. അതാണ് ബ്രേക്ക്ഫാസ്റ്റ്, വേറെ ഒന്നും കഴിക്കില്ല.
അത് അത് അതന്നെ.
പിന്നെ ഉച്ചയ്ക്ക് എന്താ കഴിക്കാറ്?
ഉച്ചയ്ക്ക് ഊണ്.
ഊണ്.
ഊണ് അതന്നെ അതന്നെ.
മീനും കൂട്ടി ഹോട്ടലിൽ നിന്നാണോ ഊണ്? ഹോട്ടലിൽ നിന്ന് ഊണ്. അടിപൊളി.
എങ്ങനെ
ഈവനിങ് എന്താ, ചായ എന്തെങ്കിലും കുടിക്കാറുണ്ടോ?
ഒരു ചായ, ഒരു കടി.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കടി ഏതാ?
അത് പഴംപൊടി.
പഴംപൊരി ഇഷ്ടമാണ്, സൂപ്പറാണ്. പഴംപൊരി ബീഫും ഇഷ്ടമാണോ?
സൂപ്പർ, അടിപൊളി. അത് നല്ല ഇഷ്ടമാണ്.
നല്ല ഇഷ്ടമാണ്, കഴിക്കും.
അതന്നെ.
ഓക്കെ. രാത്രി എന്താ കഴിക്കാറപ്പം?
രാത്രി ഒരു ആറ് മണിക്ക് നാല് ഈത്തപ്പഴം ഈത്തപ്പഴം ആ ഈത്തപ്പഴം.
നാല് ഈത്തപ്പഴം കഴിക്കും.
പിന്നെ ജിമ്മ് പണ സമയത്ത് ഒരു മൂന്നെണ്ണം പുളിന് മുട്ട കഴിക്കും.
ജിമ്മിൽ പോകുന്നതിന് മുമ്പേ മൂന്ന് പുഴുങ്ങിയ മുട്ട കഴിക്കും അല്ലേ?
അത് അത് അതന്നെ അതന്നെ.
അടിപൊളി. അപ്പൊ വന്നിട്ട് എന്താ കഴിക്കാറ് ജിമ്മിൽ നിന്ന് വന്നിട്ട്?
മണ്ണിട്ട് രണ്ട് മുട്ട, രണ്ട് മുട്ട, ഒരു ക- ഏ, കഞ്ഞി.
ഓ, അപ്പൊ ജിമ്മിൽ പോയിട്ട് വന്നിട്ട് വൈകുന്നേരം ഡിന്നർ എന്ന് പറയുമ്പോൾ രണ്ട് മുട്ടയും പുഴുങ്ങിയ മുട്ടയാണോ?
ആ, മുട്ട, പുഴുങ്ങിയ മുട്ട, ഒരു കഞ്ഞി, ഒരു പ്ലേറ്റ് കഞ്ഞി.
കഞ്ഞി, കഞ്ഞി, ഒരു പ്ലേറ്റ് കഞ്ഞി.
അതന്നെ
നമ്മളിവിടെ റേഷൻ കാർഡിലൊക്കെ പേരുള്ളതല്ലേ?
അതന്നെ. ആ ആ
എന്ത് നമ്മൾ റേഷൻ അരിയാണോ? അപ്പോ അപ്പൊ നമ്മൾ റേഷൻ അരിയും പുഴുങ്ങിയ രണ്ട് മുട്ടയുമാണ് ബയ്യാര് ഡിന്നർ.
ഉം.
അപ്പൊ ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ കൂലിപ്പണിയൊക്കെ എടുത്ത് വ്യായാമം ചെയ്താണ് ഈ സിക്സ് പാക്കും ഇങ്ങനെ ബോഡിയൊക്കെ ഹെൽത്തി ആയിട്ട് സെറ്റ് ആക്കുന്നത് അല്ലേ?
അതന്നെ അതന്നെ.
എന്തായാലും നിങ്ങളെ ബോഡി ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര ഫാൻസ് ഉണ്ട് നമ്മളെ കേരളത്തിൽ. സൂപ്പർ സെയ്ദ് ബ്രോ, നിങ്ങൾ പൊളിച്ചോണ്ടിരിക്കുകയാണ്.
ആ, അതന്നെ.
നമ്മുടെ വർക്കൗട്ടിലെ ജിമ്മിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒന്ന് പറയൂ.
തിങ്കളാഴ്ച ചെസ്റ്റ് ചെയ്യും, ചൊവ്വാഴ്ച നമുക്ക് ട്രൈസെപ്പ് ചെയ്യാം, ബുധനാഴ്ച ബാക്ക് ചെയ്യാം, വ്യാഴാഴ്ച ബൈസെപ്പ് ചെയ്യാം, വെള്ളിയാഴ്ച ഷോൾഡർ ചെയ്യാം, ശനിയാഴ്ച ലെഗ്. അത് ഞായറാഴ്ച ഫുള്ള് നല്ല കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ്, Full rest.
അതേ ഉള്ളൂ. ഞായറാഴ്ച ഫുൾ റെസ്റ്റ്. Syed ഭയ്യ, നമ്മളെ ബോഡിക്ക് ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട് കേരളത്തിൽ, ഞാൻ നേരത്തെ പറയുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അവർ അവർക്കും നമുക്കും എല്ലാവർക്കും വേണ്ടി നമുക്ക് ആ സിക്സ് പാക്ക് ഒന്ന് കണ്ടാലോ ഇപ്പോൾ?
ഉം. ആ കണ്ടു.
ഓക്കെ അല്ലേ?
ആ ആ പുള്ളി
പൊളിക്കണം. എൻ്റെ പൊന്ന് മുത്തേ, ഒരു രക്ഷയുമില്ല. ബൈയുടെ ബോഡി നിങ്ങൾ മാസാണ്, ഭയങ്കര രസമാണ്, അടിപൊളിയാട്ടോ.
അതിന് ഭയങ്കര രസമുണ്ട്. ഈ നാച്ചുറൽ നാച്ചുറൽ ബോഡി എങ്ങനെയുണ്ട്? നല്ല സൂപ്പറാണ്.
നാച്ചുറൽ ബോഡി സൂപ്പറാണ്, സൂപ്പറാണ്. നമ്മൾ വേറെ ഒരു സംഭവമില്ല, ഫുൾ നാച്ചുറൽ പരിപാടിയാണ്.
ഒന്ന് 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 കുഴപ്പമില്ല, ഒന്ന് കുഴപ്പമില്ല.
അടിപൊളി. ഓരോ പോസും സിക്സ് പാക്കും കിടിലം, ഒരു രക്ഷയില്ല. നിങ്ങളുടെ ഫാൻസ് ഇനിയും കൂടും കേട്ടോ. നിങ്ങൾക്ക്
ആ, എല്ലാ ദിവസവും കൂടിയുണ്ട്.
എല്ലാ ദിവസവും ഫാൻസ് ഒക്കെ വരുന്നത് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടോ ഇപ്പോൾ?
മെസ്സേജ് ഇഷ്ടം പോലെ മെസ്സേജ് ആയി.
ബോഡിയെ പറ്റിയൊക്കെ ചോദിക്കാറുണ്ടോ എല്ലാവരും? എന്താ പറയാറ്?
ആ, എല്ലാവരും ചോദിക്കണം. ഞാൻ നാച്ചുറൽ ബോഡി ഗാർഡ്. ഞാൻ ഒരു ഫുഡ് ഒരു മറ്റേ പ്രോട്ടീൻ പൗഡർ ഒന്നുമില്ല, ഒന്നുമില്ല, ഓർഗാനിക് നാച്ചുറൽ ബോഡി.
ഒന്നുമില്ല, ഓർഗാനിക് ആണ്. നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, ഇതുപോലെ ഫുഡ് കഴിക്കുന്നു, സെറ്റ് ആവുന്നു.
അതന്നെ അതന്നെ അതന്നെ.
അല്ലാതെ വേറെ പ്രോട്ടീൻ പരിപാടികളൊന്നുമില്ല.
ഒന്ന് പൊടി വാരി ഒന്നില്ല.
അടിപൊളി, സൂപ്പർ. ആരാണ് നമ്മുടെ കോൺട്രാക്ടർ? ആരാണ്?
രഘു രഘു കോണ്ടാക്ടർ.
രഘു കോൺട്രാക്ടറാണ് നമ്മളിവിടെ കേരളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് അല്ലേ?
അതന്നെ അതന്നെ.
രഘു ചേട്ടൻ ഹിന്ദിയൊക്കെ പഠിച്ചോ നമ്മളെ കോൺട്രാക്ടർ?
അല്ല, പഠിച്ചില്ല. ഞാൻ മലയാളം സംസാരിക്കുക, ഹിന്ദിയെ കുറിച്ച് അറിയാം, രണ്ട് മൂന്ന് അറിയാം. അതെ.
അതായത് പുള്ളി പഠിക്കാൻ ശ്രമിച്ചോ? ബയ്യേരിയൻ ഹിന്ദി പഠിക്കാൻ ശ്രമിച്ചോ പുള്ളി?
അല്ല ഇല്ല ഇല്ല.
പഠിക്കാൻ ശ്രമിച്ചില്ല. അതെന്താ എന്താ രഘുചേട്ടൻ ഇത് കാണുന്ന രഘുചേട്ടൻ ഹിന്ദി പഠിക്കണം പ്ലീസ്, ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്. പുള്ളി ഇവിടെ വന്ന് നമ്മളെ ഒന്ന് കേട്ട് മലയാളം പച്ച വെള്ളം പോലെ പഠിക്കുന്നുണ്ട്. പത്ത് വർഷമായിട്ടും രഘുചേട്ടൻ ഹിന്ദി പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. രഘുചേട്ടൻ ഉറപ്പായിട്ട് ഹിന്ദി പഠിക്കണം. എന്തെങ്കിലും രഘു കോൺട്രാക്ടർ പറയൂ, എന്തൊക്കെ പറയും ഹിന്ദി?
ആ പറയൂ.
എന്തൊക്കെ അറിയാം പുള്ളിക്ക് മൂപ്പർക്ക്?
കിतना रुपया आपका हुआ ऐसे എങ്ങനെ ചോദിക്കും.
എത്ര ഉണ്ട് നിനക്ക് ഇന്ന് ഇത്ര പൈസയെ തരുള്ളൂ, ഇങ്ങനെ ഒന്ന് രണ്ട് ഹിന്ദി മാത്രമേ പുള്ളി പഠിച്ചു വെച്ചിട്ടുള്ളൂ, ബാക്കി ഹിന്ദികളൊന്നും പുള്ളി പഠിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും രവിചേട്ടാ, നമ്മൾ ജസ്റ്റ് തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്. എന്തായാലും ചേട്ടാ ഇത് കണ്ടതിന് ശേഷം നമ്മൾ രവിചേട്ടൻ എത്രയും പെട്ടെന്ന് ഹിന്ദി പഠിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഭയ്യ, നമ്മളെ വെസ്റ്റ് ബംഗാൾ നാട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്?
ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും കെട്ടി കൊടുത്ത് എല്ലാം സെറ്റപ്പായി.
എത്ര ചേട്ടന്മാരുണ്ട്?
അഞ്ച് ചേട്ടന്മാർ, അഞ്ച് ചേട്ടന്മാർ, എല്ലാവരും മിസ്ത്രി, എല്ലാവരും മിസ്ത്രി, എല്ലാവരും മിസ്ത്രി.
അഞ്ച് ചേട്ടന്മാരുണ്ട്. അവരെല്ലാവരും എന്താ ചെയ്യുന്ന ജോലി? എല്ലാവരും മേസ്തിരി പണിയാണ്. മേസ്തിരി പണി. അച്ഛൻ അമ്മയൊക്കെ എന്താ ചെയ്യുന്നത്?
അത് മരിച്ചു പോയ ചേട്ടൻ അതന്നെ.
മരിച്ചു പോയി. ഇപ്പൊ ചേട്ടന്മാര് മാത്രമേ ഉള്ളൂ. എല്ലാവരും അവിടെ തന്നെയാണോ? സൂപ്പർ. അങ്ങോട്ട് നാട്ടിലോട്ട് പോകാറുണ്ടോ?
ആ, ഞാൻ വർഷത്തിൽ ഒരു രണ്ട് മൂന്ന് വർഷത്തിൽ പോകും. പിന്നെ ഒരു മാസം ഒന്നര മാസം അവിടെ നിൽക്കും. ബാക്കി എല്ലാ ടൈം.
എന്നിട്ട് ഒന്നര മാസം അവിടെ നിന്ന് അടിച്ചു പൊളിച്ചിട്ട് വരും.
ആ, അതെ.
നാട്ടിലുള്ളവരൊക്കെ ഞങ്ങൾ തിരക്കിന്ന് പറയണം കേട്ടോ. കേരളത്തിലുള്ള ആൾക്കാരെ പറ്റിയുള്ള അഭിപ്രായം എന്താണ് പറയൂ?
ആ, അത് നല്ല കമ്പനിയാണ്, സൂപ്പറാണ്.
സൂപ്പറാണ്, സപ്പോർട്ടാണോ? ഈ ജിമ്മിന്റെ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ആ കാര്യങ്ങൾക്കൊക്കെ ആരാ സപ്പോർട്ട്?
ആ, എല്ലാം ഫുള്ള് ഫുള്ള് സപ്പോർട്ട്. നല്ല ഫ്രണ്ട്മാരുണ്ട്, എൻ്റെ കുറേ ഫ്രണ്ട്മാരുണ്ട് അവിടെ.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഏതാ? കൂടെയുള്ള ജിമ്മിൽ വർക്ക് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ മലയാളികളാണോ?
ആ, എല്ലാം മലയാളി.
നമ്മളിവിടെ എല്ലാ മലയാളി അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ആ, ഭയങ്കര സപ്പോർട്ട്.
ഏത് ജിമ്മിലാണ് പയ്യെ പോകുന്നത്?
ഞാൻ പേരും പറ ജിമ്മ്.
ചേട്ടൻ മാരീഡ് ആണോ?
ഇല്ല ഇല്ല,
കമ്മിറ്റ് ആവാൻ താല്പര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, അടിപൊളി. നമ്മളെ കേരളത്തിൽ ഇഷ്ടം പോലെ ഗേൾസ് ഉണ്ട് സിക്സ് പാക്ക് ഉള്ള ആൾക്കാരെയൊക്കെ കല്യാണം കഴിക്കാൻ. അവരിൽ ആരെങ്കിലും ഒരാൾ വന്നാൽ ചേട്ടൻ കല്യാണം കഴിക്കുമോ? സത്യം പറയും, കല്യാണം കഴിക്കും.
ആ, സത്യം.
വെസ്റ്റ് ബംഗാളിൽ കൊണ്ടുപോകുമോ അതോ ഇവിടെ ഫാമിലി ആയിട്ട് ജീവിക്കുമോ?
എവിടെ ഫാമിലിയൊക്കെ ജീവിക്കും.
ഇവിടെ ഫാമിലി ആയിട്ട് ജീവിക്കും അല്ലേ?
ആ, പിന്നെ ആ.
പൊളിക്കും. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ലേഡീസിന്റെ ശ്രദ്ധയ്ക്ക് സിക്സ് പാക്ക് ഉള്ള ചേട്ടൻ ഇവിടെ വെയിറ്റിംഗ് ആണ്. ചേട്ടൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. മെസ്സേജ് അയച്ച് ആരെങ്കിലും സെറ്റായ ഞങ്ങളെ ചാനലിൽ വിളിച്ച് പറയണം. ആ കല്യാണമൊക്കെ ഞങ്ങളൊന്ന് കവർ ചെയ്യും കേട്ടോ.
ആ ആ ഓക്കെ.
ഓക്കെ അല്ലേ? ആ പൊളിക്കും നമ്മൾ. ഭയ്യ പുഷപ്പ് അടിക്കാറില്ലേ?
ആ, പുസ്തകം
ഒറ്റ സ്ട്രെച്ചിന് എത്ര പുഷപ്പ് അടിക്കും?
എൺപത് എൺപതായിരിക്കും, ചിലപ്പോൾ നൂറേക്ക് നൂറ് പോകും, നൂറ് പോകും.
എൺപത്. ആ ചിലപ്പോൾ നൂറ് വരെയൊക്കെ പോകും. നമ്മളെ ഫോം ആണെങ്കിൽ നൂറ് വരെയൊക്കെ പോകും.
ആ, നൂറ് പേർക്ക് നൂറ്.
അപ്പൊ നമുക്കൊരു പുഷപ്പ് കണ്ടാലോ?
ആ, കണ്ടു. ആ, ചെയ്യാം.
കാണാം, ഒന്ന് അടിച്ച് ചെയ്താലോ?
ആ
എൻ്റെ പൊന്നു ഭയ്യ വീണ്ടും അടിപൊളിയാണ്. പോണതിന് മുമ്പ് എനിക്കൂടെ പുഷപ്പ് അടിക്കാൻ വേണ്ടി ഒന്ന് പഠിപ്പിച്ചു തരണം.
ആ
ഒരു രണ്ടെണ്ണത്തിലും മൂന്നെണ്ണത്തിലും അപ്പുറം ഞാൻ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ എടുത്തില്ല. എനിക്കൂടെ പഠിപ്പിച്ചു തരണം കേട്ടോ.
ആ, ശരി, ഞാൻ പഠിച്ചു തരാം.
പഠിപ്പിച്ചു തരും.
ആ, പഠിച്ചു തരാം.
Set, thank you ഭയ്യ. നമ്മളെ ഈ കേരളത്തിൽ കുറേ ആൾക്കാർക്ക് ഇപ്പം സിക്സ് പാക്ക് ഒക്കെ ഉണ്ടാക്കണം അങ്ങനെയൊക്കെയുള്ള ഒരു ആഗ്രഹമുള്ളവരുണ്ടാവും.
ആ, ഈ സിക്സ് പാക്ക് കാര്യം ഈ നാച്ചുറൽ ബോഡി ആക്കണം.
അവർക്കൊക്കെ ഉള്ള ഒരു ടിപ്പ് എന്താണ് പറയൂ?
പക്ഷേ ഈ വലിക്കണ കുടിക്കണ എങ്ങനെ കാര്യമില്ല, നാച്ചുറൽ ബോഡിയാക്കി നിൽക്കണം.
അതായത് ഭയ്യ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് നാച്ചുറൽ ബോഡി സെറ്റ് ആക്കണം.
നാച്ചുറൽ ഫുഡ് ആക്കണം.
പിന്നെ വലിക്കുക കുടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് അല്ലേ?
അങ്ങനെ ഒന്ന് ചെയ്തു.
അപ്പോൾ എന്തായാലും ഭയ്യ നല്ലൊരു മെസ്സേജാണ് ഇപ്പോൾ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടവരും പിന്നെ ഈ ശരീരത്തെ സ്നേഹിക്കുന്ന സിക്സ് പാക്കൊക്കെ ആക്കാൻ ആഗ്രഹിക്കുന്നവരും അല്ലാത്തവരും എല്ലാവരും ഈ മദ്യപാനം പുകവലി അങ്ങനെയുള്ള എല്ലാ കാര്യത്തിൽ നിന്നൊക്കെ വിട്ടുമാറി നാച്ചുറൽ ബോഡിയായിട്ട് കാത്തു സൂക്ഷിച്ച് ശരീരത്തൊക്കെ സെറ്റാക്കി പോവുക. അപ്പോൾ എനിവേ thank you ഭയ്യ, thank you so much. നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ thank you so much.
Okay okay bye.
Bye bye.